യാതൊരുവിധ ആറ്റിറ്റ്യൂഡിലും നമ്മൾ നമ്മുടെ മക്കളെ വളർത്തരുത്. ഓൺവേർഡ്സ് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് അത് തന്നെ ആയിരിക്കണേ. റിലേറ്റീവ്സ് ഒക്കെ അയ്യോ കുഞ്ഞ് കറുത്തു പോയല്ലോ, കുഞ്ഞ് ക്ഷീണിച്ചു പോയല്ലോ.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഈ ന്യൂ ബോൺ ബേബി, അതുപോലെ തന്നെ അതുപോലത്തെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാനല്ല ശരിക്കും പറഞ്ഞാൽ പറയുന്നത്, ഞാനൊരു doctor ഇൻ്റെ, ഞാൻ സ്ഥിരം കാണുന്നൊരു ഡോക്ടറാട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു നീലൂട്ടനെ നീലൂട്ടൻ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ ഈ doctor ഇൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരം കാണുന്ന ഒരാളായിരുന്നു കേട്ടോ. ഭയങ്കര ഹെൽപ്ഫുള്ളുമാണ് ആ doctor ഇൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ കണ്ട doctor ഇൻ്റെ ഒരു വീഡിയോ അപ്പം നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞു മക്കളുടെ സ്കിന്നൊക്കെ എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം ആ സ്കിന്നിനെ എന്താ പറയുക, ആ സ്കിന്ന് അവരുടെ സ്കിന്ന് എങ്ങനെയാണോ അതിപ്പം വെളുത്തതാകട്ടെ കറുത്ത് വെളുപ്പ് കറുപ്പ് എന്നുള്ളൊരു വേർതിരിവില്ലാതെ ഇപ്പം എന്ത് കളറാന്നേലും ഇരുനിറമാണെങ്കിലും അതിനെ അതിനെ നമ്മൾ എങ്ങനെയാണ് നല്ല ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് എന്ന് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ സ്കിന്നിന് ഏതൊക്കെ എണ്ണകളാണ്, പലതരം പല ടൈപ്പ് എണ്ണകൾ ഉണ്ട്. അപ്പം അത് ഏതൊക്കെ എണ്ണകളാണ് നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്ന് ഉള്ള എല്ലാ തരത്തിലും പറഞ്ഞു തരുന്ന ആ സ്കിന്നിനെ, നമ്മുടെ കുഞ്ഞു മക്കളുടെ സ്കിന്നിനെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ doctor ഇൻ്റേത്. അപ്പോൾ എനിക്ക് തോന്നി നല്ല എന്താ പറയുക ഇൻഫോർമാറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്തിടുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കമൻസും പറയാൻ മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും doctor ഇൻ്റെ വീഡിയോ നമുക്ക് കാണാം കേട്ടോ. ഒന്നും കൂടി ഞാൻ പറയട്ടെ, നമ്മളിപ്പം വെളുത്ത് ഇപ്പം ഒരു നല്ലതായിട്ട് വെളു എന്താ പറയുക കുഞ്ഞിനെ നല്ല വെളുപ്പിക്കുക, കുഞ്ഞിൻ്റെ സ്കിന്ന് വെളുത്ത് നിറമാക്കി മാറ്റാം എന്നല്ല, ഉള്ള സ്കിൻ ടോൺ, ഇപ്പം ഉള്ള സ്കിന്നിൻ്റെ കളറ് എന്താണോ, കുഞ്ഞിന് ജനിക്കുമ്പോഴേ ഒരു കളറ് കിട്ടും. ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾ നല്ല വെളുത്തിട്ടായിരിക്കും ഇരിക്കുന്നത്, നല്ല വെളുത്ത് തുടുത്തിരിക്കും. പക്ഷേ കാലക്രമേണ കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴത്തേനും കുഞ്ഞിൻ്റെ കളറ്, കുഞ്ഞിന് സ്കിന്നിന് ഏതാണോ കളറ് ഉള്ളത് ആ കളറ് കുഞ്ഞിന് വരും. അപ്പം ആ ഒരു കള ആ ഒരു സ്കിന്നിനെ നമ്മൾ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
doctor എ, കുഞ്ഞിന്റെ നിറം വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിറം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഉദ്ദേശിച്ചിട്ട് നിങ്ങൾ വെളുക്കാനാണ് എന്നുള്ളത് തെറ്റിദ്ധരിക്കുകയേ ചെയ്യരുത്. വെളുക്കുക എന്നുള്ളത് നമ്മുടെ യാതൊരു അജണ്ടയിലും ഇല്ല. വെളുപ്പാണ് നല്ലതെന്നും കറുപ്പ് മോശമാണെന്നും ഇരുനിറം കുഴപ്പമില്ലാന്നും അങ്ങനെ ഒരു യാതൊരുവിധ ആറ്റിറ്റ്യൂഡിലും നമ്മൾ നമ്മുടെ മക്കളെ വളർത്തരുത്.
ഏത് സ്കിൻ കളറാണോ അവർക്ക് അതുള്ളത് അതിനെ ഹെൽത്തി ആയിട്ട് വളർത്താൻ വേണ്ടിയായിരിക്കണം നമ്മൾ ഫ്രം ബർത്ത് ഓൺവേർഡ്സ് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്. അത് തന്നെ ആയിരിക്കണേ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അല്ലാതെ കുഞ്ഞ് വെളുക്കാൻ എന്നുള്ള ഒരു വാക്കേ ഞാൻ ഇതിൽ ഉപയോഗിക്കാത്തത് കേട്ടോ. നിറം വർദ്ധിപ്പിക്കുന്നതും നമ്മുടെ അജണ്ടയല്ല, എങ്ങനെ സ്കിന്നെ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ ചിലപ്പോ നമ്മ കുഞ്ഞിന്റെ പാരന്റ്സ് പറയുന്നുണ്ടാവില്ല, ചിലപ്പോ ഇൻലോസ്, പാരന്റ്സ്, റിലേറ്റീവ്സ് ഒക്കെ ഇങ്ങനെ, അയ്യോ കുഞ്ഞ് കറുത്തു പോയല്ലോ, കുഞ്ഞ് ക്ഷീണിച്ചു പോയല്ലോ, കുഞ്ഞ് ആകെ കൂടി ആരുടെ കളറാണിത്, നിങ്ങളുടെ വീട്ടിൽ അപ്പൂപ്പന്മാർ അമ്മൂമ്മമാർ ഇത്രയും കറുത്ത ആൾക്കാരായിരുന്നോ എന്നൊക്കെ ചോദിച്ചു വളരെയധികം നെഗറ്റീവായിട്ട് കിടന്ന് ഇവിടെ ജനിച്ചു വിട കുഞ്ഞിനെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ പാരന്റ്സ് ആണ്, അതായത് ഈ ജനറേഷനിലുള്ള നിങ്ങളാണ് അതിനെ എതിർക്കേണ്ടത്. തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ട ചില കമന്റ്സ് തന്നെയാണത്. കുഞ്ഞു കറുത്താൽ എന്താ, അങ്ങനെ ഇരിക്കട്ടെ, ഹെൽത്തി ആയിട്ട് വളരട്ടെ അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ അവരോട് എതിർത്ത് പറഞ്ഞാൽ മൂന്നാമതൊരു വീട്ടിൽ പോയിട്ട് അവർ അങ്ങനത്തെ ഒരു കമന്റ് പാസ്സാക്കാൻ ചാൻസ് ഇല്ല. അപ്പൊ കളറേ അല്ല സൗന്ദര്യത്തിന്റെ അളവുകോൽ എന്നുള്ളത് നമ്മൾ കുഞ്ഞു വളർന്നു വരുമ്പോഴേ കുഞ്ഞിന്റെ മനസ്സിലേക്ക് അത് ആക്കി കൊടുക്കുക തന്നെ വേണം. എങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അതാണ് നമ്മുടെ സെക്കൻഡ് പോയിന്റ്. അപ്പൊ ഫസ്റ്റ് പോയിന്റ് ആണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. അപ്പൊ സെക്കൻഡ് പോയിന്റിൽ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ജെന്റിൽ ഓയിൽ മസാജ് നിങ്ങൾക്ക് ചെയ്യാം. ജെന്റിൽ ഓയിൽ മസാജ് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മള് കുഞ്ഞിന്റെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ കുഞ്ഞിന് നിയർ ആയിട്ടുള്ള വാത്സല്യമുള്ള ഒരാളായിരിക്കണം അത് ചെയ്യേണ്ടത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, എന്ത് എന്തെങ്കിലും ഒരു ഓയിൽ, അപ്പൊ എന്ത് ഓയിലാണ് നല്ലതെന്ന് നിങ്ങൾക്ക് ചോദിച്ചാൽ നമ്മൾ എപ്പോഴും നമ്മുടെ നാട്ടില് നന്നായി കിട്ടുന്ന വെളിച്ചെണ്ണ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബെസ്റ്റ് കുറച്ചുകൂടി ഉരുക്ക് വെളിച്ചെണ്ണയായിരിക്കും. വെർജിൻ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ചിലർ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാറുണ്ട്, അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് കുറച്ചെടുത്തിട്ട് കുഞ്ഞ് കയ്യിലെടുത്തിട്ട് കുഞ്ഞിന്റെ ബോഡിയിൽ മൊത്തം ജസ്റ്റ് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പതുക്കെ സർക്കുലാർ മോഷനിൽ ഇങ്ങനെ ഒരു ജസ്റ്റ് സർക്കിൾ പോലെ പതുക്കെ എല്ലാ മസിൽസിലും പതുക്കെ ജെന്റ്ലി മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് വരാം. അല്ലാതെ കുറേ ഇങ്ങനത്തെ ഇതൊന്നും എക്സസൈസുകളൊന്നും വേണ്ട കേട്ടോ. ജെന്റ്ലി മുഖത്തും കഴുത്തിലും ബോഡിയിലും കാലിലും കയ്യിലൊക്കെ എപ്പോഴും ഈ സർക്കുലർ മോഷൻ മതി. കവിളിലൊക്കെ ആകുമ്പോ ഈ ഒരു സർക്കുലർ മോഷനും ഒക്കെ കൊടുക്കുക. ആ സമയത്ത് പാട്ട് പാടി കൊടുക്കുക, സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് വേണം നിങ്ങൾക്ക് ഇത് തേച്ച് കിടത്താം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുഞ്ഞിനെ കുളിപ്പിക്കാം. അത് സ്കിന്നിനെ ഹെൽത്തി ആക്കാൻ യൂസ് ചെയ്യും. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ചിലപ്പോ തേങ്ങാപ്പാലൊക്കെ ചില കുട്ടികളുടെ സ്കിന്നിന് നല്ലതല്ല കേട്ടോ. അപ്പൊ ഓരോ സ്കിന്നും യുണീക്ക് അല്ലേ. അപ്പൊ ചില കുട്ടികൾക്ക് അത് റാഷസ് ഒക്കെ ആയിട്ട് പൊന്താൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിന് അത് യൂസ് ചെയ്യാതെ ഇരിക്കുക. അപ്പൊ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിൽ ഒലിവ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത്തിരി, അല്ലെങ്കിൽ ബദാം ഓയിലോ ഒരു ഇത്തിരി എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് തേച്ച് നോക്കാം. ചിലപ്പോ ഒരു ഓയിലും പറ്റാത്ത കുഞ്ഞുങ്ങളുണ്ടാവും. അങ്ങനത്തെ കുട്ടികൾക്ക് മാത്രം നിങ്ങൾക്ക് നമ്മൾ വാങ്ങുന്ന മിനറൽ ഓയിൽസ് ഇല്ലേ, അങ്ങനത്തെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ മാക്സിമം ഞാൻ നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന നമ്മുടെ ഓയിലുകളാണ്, വെജിറ്റബിൾ ഓയിൽസ് ആണ് യൂസ് ചെയ്യാൻ വേണ്ടി പറയാറ്.
അത് തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് നല്ലത്. എസ്പെഷ്യലി മാസം തികയാതെ പ്രസവിച്ച വെയിറ്റ് കുറവുള്ള കുട്ടികൾക്കൊക്കെ കോക്കനട്ട് കോക്കനട്ട് ഓയിൽ മസാജ് ശരിക്കും സയന്റിഫിക്കലി പ്രൂവൺ ബെനിഫിറ്റ്സ് ഉള്ളതാണ്. പിന്നെ നമുക്ക് എന്താണ് രണ്ടാമത്തെ കാര്യം ചെയ്യാനുള്ളത്? ആറ് മാസം വരെ മുലപ്പാൽ കൊടുക്കുക. ആറ് മാസം കഴിഞ്ഞ് കൊടുക്കുമ്പോൾ പിന്നെ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും അടങ്ങിയ ഫുഡുകൾ നമ്മൾ കൊടുക്കുക. എയും സിയും അടങ്ങിയ ഫുഡുകളൊക്കെ മുമ്പത്തെ നമ്മൾ കുറെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പതുക്കെ ഫുഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുഞ്ഞിന്റെ സ്കിന്ന് നല്ലതാവുക തന്നെ ചെയ്യും. പിന്നെ ചില പാരന്റ്സ് പറയാറുണ്ട്, ഞങ്ങൾ കുഞ്ഞിനെ പുറത്തിറക്കാറില്ല, കാരണം കുഞ്ഞ് കറുത്തു പോകുന്നു വിചാരിച്ച്. അങ്ങനെ യാതൊരുവിധ ഇതും പാടില്ല. അരമണിക്കൂർ കുഞ്ഞ് വെയിലത്തും പുറത്തും കളിക്കുന്നത് കുഞ്ഞിന് വൈറ്റമിൻ ഡി കിട്ടാനും കുഞ്ഞിന്റെ സ്കിന്നിനെ സ്ട്രെങ്തൻ ചെയ്യാനും സഹ സഹായിക്കുക തന്നെയുള്ളൂ. വല്ലാണ്ട് ഡ്രൈ സ്കിന്നുള്ള കുട്ടികളെ നിങ്ങൾ പുറത്തിറക്കുമ്പോൾ ഫുൾ സ്ലീവ് ഒക്കെ എടുത്ത് ഇറക്കുക. എന്നിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിന് മുന്നേ എണ്ണ തേക്കാതിരിക്കുക. കുളിപ്പിച്ചു കഴിയുമ്പോൾ ഏതെങ്കിലും ക്രീം, അതായത് doctor പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ബേബി ക്രീംസ് ഉണ്ടാവും, അല്ലാതെ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാം നിങ്ങൾ വാങ്ങരുത്. നിങ്ങളൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റോ നിങ്ങളുടെ പീഡിയാട്രിഷ്യനോ പറഞ്ഞ ഒരു ക്രീം വെച്ചിട്ട് കുളിച്ചു കഴിഞ്ഞിട്ടൊന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുകയും ചെയ്യാം. മോയ്സ്ചറൈസിങ് ക്രീം തേച്ച് കൊടുക്കുക. ജെന്റിൽ സോപ്പ് മാത്രം യൂസ് ചെയ്യുക. ഒത്തിരി പതപ്പിച്ച് കുഞ്ഞിനെ വെക്കരുത്. അത് കുഞ്ഞിന്റെ സ്കിന്നെ കൂടുതൽ ഡ്രൈ ആക്കുകയും തിളക്കം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ഇത്രയും പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഗൈസ്, വീഡിയോ കണ്ടല്ലോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you, love you.